നമസ്കാരം. ശ്രീ പരശുരാമകൽപസൂത്രം എന്ന ഗ്രന്ഥത്തിൽ ഗണപതി മുതൽ പരാ എന്ന് പറയുന്ന പരാശക്തിയുടെ ഉപാസന വരെയുള്ള വിഷയങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും തുടക്കം എന്ന രീതിയിൽ ഗണപതിയെ ഉപാസിക്കാനാണ് ഈ ഗ്രന്ഥവും നമ്മളോട് പറയണത്. തന്ത്രശാഖയിൽ അതുപോലെ വേദശാഖയിലൊക്കെ ഗണപതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും നമ്മൾ ഗണപതിയെ തൃപ്തിപ്പെടുത്തി ഗണപതിക്ക് വേണ്ടത് ആവോളം നൽകിക്കൊണ്ട് ആ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ നിർവിഘ്ന പരിസമാപ്തി ഉണ്ടാകൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഗ്രന്ഥങ്ങളൊക്കെ രചിക്കുന്ന സമയത്ത് ഗ്രന്ഥത്തിലും അല്ലെങ്കിൽ ഗ്രന്ഥത്തിന് പുറത്തായാലും ഈ ഗണപതിയെ പ്രാർത്ഥിച്ച് ഗ്രന്ഥരചന തുടങ്ങാറുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു പരിപാടി അവതരിപ്പിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തെ ചർച്ച ചെയ്യുകയാണെങ്കിലും ഏതൊരു സന്ദർഭത്തിലും നമ്മൾ ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരംഭിക്കാറ്. കാരണം ഗണപതി വിഘ്ന നിവാരകനാണ് എന്നാണ്. അതിനൊരു കഥ കൂടെ ലളിതാ ഉപാസന പദ്ധതിയിൽ പറയുന്നുണ്ട്. പണ്ട് ഭണ്ഡാസുരനെ വധിക്കാനായിട്ട് ശ്രമിക്കണ സമയത്ത് ഭണ്ഡാസുരനും ദേവിയും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. ആ സമയത്ത് യുദ്ധം നാളുകൾ നീണ്ടു. അങ്ങനെ ഇരിക്കെ ഭണ്ഡാസുരൻ്റെ സൈന്യത്തിൽപ്പെട്ട വിശുക്രനും വിഷങ്കനുമായിട്ട് യുദ്ധം ചെയ്യേണ്ട അവസരം വന്നു. ആ അവസരത്തിലാണ് ഗണപതിക്ക് അവിടെ വരേണ്ട ആവശ്യം വന്നത്. അങ്ങനെ ആ ഗണപതി അവിടെ വരികയും മഹാഗണപതിയായിട്ട് അവിടെ വന്ന് യുദ്ധം ചെയ്ത് അവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്ത ഒരു സ്മരണയിലാണ് ദേവി ഗണപതിക്കൊരു വരം നൽകുന്നത്. എവിടെയും ഗണപതി ആദ്യം പൂജിക്കപ്പെടും എന്നുള്ളത്. അപ്പം അങ്ങനെ ഗണപതിയെ പൂജിക്കുന്നത് തന്നെ വിഘ്ന നിവാരണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന് ഉപാസനാ പദ്ധതിയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ലളിതോപാസനയിൽ മഹാഗണപതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ മഹാഗണപതിയുടെ ഉപാസനയോട് കൂടിയിട്ടാണ് ഈ ശ്രീവിദ്യ ഉപാസന ആരംഭിക്കുന്നത്. അതിനുശേഷം ദക്ഷിണാമൂർത്തിയുടെ ഉപാസന. ദക്ഷിണാമൂർത്തി ജ്ഞാനദേവതയാണ്. എല്ലാ ബുദ്ധിപരമായിട്ട് എല്ലാ കഴിവുകളെയും പ്രചോദിപ്പിക്കുകയും ബുദ്ധിയെ പരമാവധി വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു തരികയും ചെയ്യുന്ന മൂർത്തിയാണ് ദക്ഷിണാമൂർത്തി. ജ്ഞാനസ്വരൂപനാണ്. അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിയുടെ ഉപാസനയാണ് പിന്നീട് വരുന്നത്. അതിനുശേഷം വരുന്നത് ബാല എന്ന് പറയുന്നത് വാഗ്ദേവതയുടെ ഉപാസനയാണ്. ലളിതാ പരമേശ്വരിയുടെ പുത്രി എന്നുള്ള സങ്കല്പത്തിലാണ് ശ്രീ ബാല ത്രിപുരസുന്ദരി.
ബാലാവിധാനത്തിലുള്ള ധാരാളം ക്ഷേത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ അത് പല സന്ദർഭങ്ങളിലും മറ്റ് പല രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഈ ശ്രീവിദ്യാവിധാനത്തിൽപ്പെട്ട ബാലാ ത്രിപുരസുന്ദരിയുടെ ഉപാസന, ബാലവാഗ്ദേവതയാണ് നമ്മുടെ അറിവിനെയും അതുപോലെ വാക്ചാതുര്യത്തെയും ഒക്കെ പ്രചോദിപ്പിക്കുന്ന ദേവതയാണ്. അങ്ങനെയുള്ള വാഗ്ദേവതയുടെ ഉപാസനയാണ് പിന്നീട് വരുന്നത്. അതിനുശേഷം വാരാഹി എന്ന് പറയുന്ന ദേവതയുടെ ഉപാസന. വാരാഹി എന്ന് പറയുന്ന ദേവത ശ്രീവിദ്യാ ദേവതയുടെ ദണ്ഡനായികയാണ്. ആ ദണ്ഡനായിക എന്ന് പറയുന്നത് സൈന്യാധിപ, സർവസൈന്യാധിപ. ഏതൊരു ഉപാസനയും നമ്മൾ പരിശോധിക്കുമ്പം അതിൻ്റെ പിന്നിൽ ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കിതിൽ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് പ്രധാനമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു ദേവതയാണ് ഈ വാരാഹി എന്ന് പറയുന്ന ദേവത. വാരാഹിയുടെ ഉപാസനയ്ക്ക് ശേഷം മാതങ്കി എന്ന് പറയുന്ന ദേവതയുടെ ഉപാസനയാണ്. മാതങ്കി സംഗീത ദേവതയായിട്ട് പറയാറുണ്ട്. സംഗീതകാരന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഉപാസിക്കുന്ന ഒരു ദേവതയാണ് മാതങ്കി ദേവത. ശ്രീവിദ്യാവിധാനത്തിൽ മാതങ്കിക്ക് മറ്റൊരു സ്ഥാനം കൂടെയുണ്ട്. അതായത് ശ്രീവിദ്യ അല്ലെങ്കിൽ ലളിതാ പരമേശ്വരിയുടെ പ്രധാനമന്ത്രിണിയാണ് ഈ മാതങ്കി. ശ്യാമ എന്ന് മാതങ്കിയെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പരശുരാമ സൂത്രത്തിൽ ശ്യാമാവിധാനം എന്ന് മാതങ്കിക്കും, വാരാഹിയെ വാർത്താളി എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ വാർത്താളി വിധാനം എന്ന് വാരാഹി വിധാനത്തിനും അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഈ ശ്യാമാ ഭഗവതി അല്ലെങ്കിൽ മാതങ്കി എന്ന് പറയുന്ന ദേവത പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിണിയും കഴിഞ്ഞ് അടുത്ത ഒരു ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന, മഹാരാജ്ഞി പദവിയിലിരിക്കുന്ന ദേവതയാണ് ശ്രീവിദ്യ അല്ലെങ്കിൽ ശ്രീ ലളിതാ ത്രിപുരസുന്ദരി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശ്രീ ലളിതാ പരമേശ്വരി മഹാരാജ്ഞിയും ആ മഹാരാജ്ഞിയുടെ കീഴിൽ വരുന്ന പ്രധാനമന്ത്രിണിയായിട്ടുള്ള, പ്രധാന ഉപദേഷ്ടാവായിട്ടുള്ള ശ്രീ മാതങ്കി ദേവതയും ഈ മഹാരാജ്ഞിയായിട്ടുള്ള ലളിതാ ത്രിപുരസുന്ദരിയുടെ സർവസൈന്യാധിപയായിട്ടുള്ള പ്രധാന ദണ്ഡനായികയായിട്ടുള്ള വാരാഹി എന്ന് പറയുന്ന ദേവതയും, ഇതിനെയെല്ലാം ഈ സർവസൈന്യങ്ങളെയും സർവഗണത്തെയും കാത്ത് രക്ഷിക്കുന്ന ഗണപതി എന്ന് പറയുന്ന ഗണനായകൻ, സർവഗണങ്ങളുടെയും നായകൻ. എവിടെ അത്യാവശ്യ ഘട്ടം വരുന്നുവോ അവിടെ പ്രതികരിക്കാനായിട്ട് എന്ന തരത്തിൽ വിളിച്ചാ വിളിപ്പുറത്ത് നിൽക്കുന്ന തരത്തിൽ ശ്രീ ബാല ത്രിപുരസുന്ദരി എന്ന് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ ഉപാസന വളരെയധികം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പം പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇപ്പം ബിസിനസ് മേഖലകളിൽ, അതുപോലെ തൊഴിൽ മേഖലകളിൽ, അധ്യാപന വൃത്തിയിൽ, അങ്ങനെ വിവിധ കർമ്മ മേഖലകളെ തേടിപ്പോകുന്ന ആളുകൾ അല്ലെങ്കിൽ വിവിധ കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ സംബന്ധിച്ച് ഇതിലേത് സ്വീകരിക്കണം, ഏതിനെ ഉപാസിച്ചാൽ അവനവന് നേട്ടമുണ്ടാകും എന്ന് ഒരു ആകാംക്ഷയുണ്ടാകും. അവരെ സംബന്ധിച്ച് ഇതെല്ലാം ഉപാസിക്കാവുന്ന തരത്തിലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു രചന. ഇപ്പം ഒരാൾ വിചാരിക്കുകയാണ്, എനിക്ക് ഏറ്റവും ഉന്നതനായിട്ടുള്ള ആത്മീയ വളർച്ചയോട് കൂടിയിട്ടുള്ള ഒരാളാവണം, അതോടൊപ്പം തന്നെ എൻ്റെ കർമ്മമേഖലയിലും ശോഭിക്കണം എന്നുള്ള ആളാണെങ്കിൽ തൻ്റെ കർമ്മമേഖലയ്ക്ക് ഉതകുന്ന തരത്തിൽ ഉള്ള ഉപാസന ചെയ്തുകൊണ്ട് പരാശക്തി വരെയുള്ള എല്ലാ ദേവതമാരെയും ഉപാസിക്കുന്നതാണ്. അതുപോലെ ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള കച്ചവട വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വാരാഹി എന്ന് പറയുന്ന ദേവത വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. കാരണം വരാഹ സംബന്ധമാണ് വാരാഹി. അപ്പം അതുകൊണ്ട് തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട ദേവനാണ് വരാഹമൂർത്തി. അപ്പം ആ വരാഹമൂർത്തിയെ സംബന്ധിക്കുന്ന വാരാഹി എന്ന് പറയുന്ന ദേവത ഭൂമി സംബന്ധമായിട്ടുള്ള ദേവതയാണ്. അപ്പോൾ ഭൂമി സംബന്ധമായിട്ട് ഏതൊരു തൊഴിൽ ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചാണെങ്കിലും അതുപോലെ ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിലും ഭൂമിയിൽ ഖനനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിലും ഭൂമിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തൊഴിലുകൾ ചെയ്യുന്നുണ്ടോ അവരെ സംബന്ധിച്ച് വാരാഹി ഉപാസന വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ കച്ചവടക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ വ്യാപാരം വർദ്ധിക്കാനായിട്ടുള്ള ഒരു മേഖലയാണ് അവർ അന്വേഷിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ഉപാസനാ പദ്ധതിയാണ്, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ദേവതയാണ് അവർ ആശ്രയിക്കുക. അതിനായിട്ട് അവർക്ക് ശ്രീ ത്രിപുരസുന്ദരിയെ തന്നെ ഉപാസിക്കാവുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഭൗതികമായ വളർച്ചയെ പ്രദാനം ചെയ്യുന്ന ദേവതയാണ് ത്രിപുരസുന്ദരി. കച്ചവടക്കാരെ സംബന്ധിച്ച്, ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ആ ത്രിപുരസുന്ദരിയുടെ ഉപാസന തന്നെയാണ്. അപ്പോൾ ഭൗതികമായ എല്ലാ വളർച്ചയും പ്രദാനം ചെയ്യാനായിട്ട് ത്രിപുരസുന്ദരിയെ, ശ്രീ ലളിതാ പരമേശ്വരിയെ ഉപാസിക്കുന്നത് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ സംഗീത സംബന്ധമായിട്ട് അല്ലെങ്കിൽ സംഗീതത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്, പാട്ടുകാരെ സംബന്ധിച്ച്, ഗ്രന്ഥരചന നടത്തുന്ന ആളുകളെ സംബന്ധിച്ച്, കവിത പോലെയുള്ള രചനകൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച്, അങ്ങനെ കലാപരമായിട്ടുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ സംബന്ധിച്ച് മാതങ്കി എന്ന് പറയുന്ന ദേവതയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഉപാസിക്കാവുന്നത്. കാരണം മാതങ്കി സംഗീത ദേവതയാണ്. സംഗീതം എന്ന് പറയുന്നത് കലയുടെ ഏറ്റവും മൂർത്തമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. നമുക്കറിയാം, ഗാനാത് പരതരം നഹി എന്ന് പറയാറുണ്ട്. ഗാനത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒരു കലയുമില്ല. അപ്പോൾ സംഗീതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കല. അപ്പോൾ സംഗീത ദേവത എന്ന് മാതംഗിയെ പറയുമ്പം കലകളുടെ കലയായിട്ടുള്ള സംഗീതം എന്ന് പറഞ്ഞാൽ എല്ലാ കലകളും അതിൽ ഉൾപ്പെടും. അപ്പോൾ എല്ലാ കലാകാരന്മാരെ സംബന്ധിച്ച്, കലാപരമായിട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ദേവത എന്ന് പറയുന്നത് മാതംഗിയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ കച്ചവടക്കാരെ സംബന്ധിച്ചാണെങ്കിൽ ഗണപതിയും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ കച്ചവടക്കാരായിരുന്ന ഒരുപാട് ജനങ്ങൾ പണ്ട് കാലങ്ങളിൽ തെരു എന്നൊക്കെ പറയുമായിരുന്നു. തെരുവിൽ ഗണപതിയായിരുന്നു ഏറ്റവും പ്രധാനമായിട്ട് ഉപാസിച്ചിരുന്നത്. തെരു ഗണപതി എന്നൊക്കെ പറയാറുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അനേകം തെരു നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഗണപതിയുടെ ക്ഷേത്രം ഉണ്ടാവും, അനുബന്ധമായിട്ട് ധാരാളം കച്ചവടക്കാർ അവരുടെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് വന്ന് താമസിച്ച് ജീവിച്ചിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഗണപതിയാണ് അവരുടെ പ്രധാന ഉപാസനാമൂർത്തി. അപ്പോൾ കച്ചവടക്കാരെ സംബന്ധിച്ച് ഗണപതിയും ഏറ്റവും കൂടുതൽ അവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഉപാസന പദ്ധതിയുടെ നാഥനാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ അതുപോലെ അധ്യാപകരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മാതംഗി തന്നെയാണ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. കാരണം പ്രധാനമന്ത്രിണിയാണ് എന്നതുകൊണ്ട് തന്നെ ബുദ്ധിപരമായിട്ട് ഏറ്റവും കൂടുതൽ കഴിവ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ആർജിച്ചെടുക്കാനും തൻ്റെ കർമ്മമേഖലയിൽ ഏറ്റവും കൂടുതൽ അത് പ്രയോജനപ്പെടുത്താനും സാധിക്കും മാതംഗിയുടെ ഉപാസന കൊണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ കുട്ടികൾക്കും പ്രയോജനമുണ്ട്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താവുന്നത് ബാല എന്ന് പറയുന്ന വാഗ്ദേവതയുടെ ഉപാസനയാണ്. കുട്ടികളെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ടതും ആ ദേവതയുടെ ഉപാസനയാണ്. വളരെ ചെറിയ മന്ത്രമാണ്. ഏതൊരു കുട്ടിക്കും ആ ബാല എന്ന് പറയുന്ന ദേവതയുടെ രൂപം തന്നെ 9 വയസ്സുള്ള കുട്ടിയായിട്ടാണ്. 9 വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടി ഒരു കയ്യിൽ അക്ഷമാല, ജപമാല, ഒരു കയ്യിൽ പുസ്തകം, ഈ രണ്ട് കാര്യങ്ങളും ധരിച്ചുകൊണ്ട് അപ്പം ഉപാസനയും ഒപ്പം വിദ്യയും എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ വിദ്യാദേവതയായിട്ട്, വാക്കിനെ പ്രദാനം ചെയ്യുന്ന ദേവതയായിട്ട് ഉള്ള ദേവതയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് ബാലാവാഗ്ദേവതയാണ്. അതുപോലെ കവികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ബാലയും ഉപാസിക്കാവുന്നതാണ്. കാരണം വാഗ്ദേവതയാണ് ബാല.
അപ്പോൾ അതിനകത്ത് തന്നെ ബാലയുടെ മന്ത്രത്തിൽ ശ്രദ്ധിച്ചാൽ അറിയാം, വാഗ്ബീജം, കാമബീജം, ശക്തിബീജം, ഈ മൂന്ന് ബീജങ്ങൾ ചേർന്നിട്ട്, മൂന്ന് ബീജാക്ഷരങ്ങൾ ചേർന്നിട്ടാണ് ബാലാമന്ത്രം ഉണ്ടാകുന്നത്. അപ്പോൾ വാക്ശുദ്ധി, വാക്സാമർഥ്യം, അതുപോലെ അറിവ് ഒക്കെ ഉണ്ടാക്കാനും ഒപ്പം ലോകത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കാനും ലോകത്തെ മുഴുവൻ തന്നിലേക്ക് അടുപ്പിക്കാനും അതോടൊപ്പം എല്ലാവർക്കും ഒരു ആശ്രയമാകാനും, ഇത് മൂന്നും വേണമല്ലോ. ഒരാളെ സംബന്ധിച്ച് സ്വാർത്ഥനാവാൻ പാടില്ല, ലോകത്തെ കാണണം, ലോകത്തെ അറിയണം, ലോകത്തിൽ ജീവിക്കണം, ഒപ്പം തനിക്ക് കൂടി വേണ്ടി ജീവിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഒരുപോലെ ഒരുമിച്ച് സാധിച്ചെടുക്കാൻ തരത്തിലുള്ള ഉപാസനാ പദ്ധതിയാണ് ബാലാവാഗ്ദേവയുടെ ഉപാസനാ പദ്ധതി. അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ആ ഒരു വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു സാമർഥ്യം ഒരാൾ ആർജിച്ചാൽ അത് ജീവിതത്തിൻ്റെ അങ്ങോളം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ബാല എന്ന് പറയുന്ന ദേവത കുട്ടിക്കാലം മുതലേ ഉപാസിക്കണം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു ഉപാസനാ പദ്ധതിയാണ് വാഗ്ദേവതയുടെ ഉപാസനാ പദ്ധതി. അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും പഠിക്കുന്നവരെ സംബന്ധിച്ചും അതുപോലെ ഏത് മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചും പ്രയോജനപ്പെടുത്താവുന്ന അനേകം ദേവതാ സങ്കല്പങ്ങളും അനേകം മന്ത്രങ്ങളും നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം.